ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതാ രാവിലെ പാല്, ഞാൻ വലിയ ആൾ എണീറ്റില്ല, ചെറിയ ആൾക്ക് എനിക്കും പാലും സ്നാക്സൊക്കെ എടുക്കുന്നുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ നമ്മളിതാ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജായി വീട്ടിലെത്തി. മുറ്റമൊക്കെ ഭയങ്കരമായിട്ട് ഇതായിട്ടുണ്ട് കേട്ടോ, ചവറൊക്കെ വീണ് ഭയങ്കര ഇതായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് അടിച്ച് വാരണം. അപ്പോൾ അതിനുവേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ചെറിയ ആളെന്നെ സഹായിക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിതാ മുറ്റമൊക്കെ അടിച്ച് വാരി. ഇനി ഇതാ ചെടിക്ക് നമുക്ക് ഒരു തക്കാളി മരം, ഇത് ഒരു കറിവേപ്പില ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പം അത് പോയി, ചീത്തയായിപ്പോയി. അപ്പം അതിനകത്ത് ഞാനിങ്ങനെ വേസ്റ്റിൻ്റെ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായി വന്നാണ് കേട്ടോ തക്കാളി തൈ 2-3 ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലൊരു തക്കാളി പഴുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് മോള് ഡിസ്ചാർജ് വന്നപ്പോൾ തന്നെ ഓടിപ്പോയി പറിച്ചെടുത്തിട്ടോ, നല്ല പഴുത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുഞ്ഞി തക്കാളികളും കൂടെ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തക്കാളി അങ്ങനെയൊക്കെ നടാൻ. പക്ഷേ നമ്മുടെ റെൻ്റൽ ഹൗസാണല്ലോ, അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ഓരോന്ന് ഇവിടെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, എന്നാലും അത് ശരിയല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ കറിവേപ്പിലുണ്ടായിരുന്നു, അപ്പം അത് പോയി കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഇങ്ങനെ തന്നെ ഉണ്ടായി വന്നതാട്ടോ. അപ്പം ഞാനിത് ഇന്നലത്തെ രാത്രി നമ്മൾ കുറേ ദിവസം ഹോസ്പിറ്റലായതുകൊണ്ട് വീട്ടിലുള്ള ചോറൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പുറത്തുനിന്നുള്ള ഫുഡായിരുന്നല്ലോ, അപ്പം എല്ലാവർക്കും മടുപ്പായി തുടങ്ങിയായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മടുപ്പല്ല. അപ്പം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ മാങ്ങയും ചേമ്പും കൂടെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇതാ പിന്നെ കൂർക്കയും വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പപ്പടവും കാച്ചി കേട്ടോ. അപ്പം അതിൻ്റെ ആ മാങ്ങക്കറി ബാക്കിയുണ്ട്, അത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നിപ്പോൾ രാവിലത്തേക്ക് ഉച്ചക്കത്തേക്കും വൈകുന്നേരം എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരുമിച്ച് ഇതാ വൻപയറും പിന്നെ പച്ചക്കായും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ച്, പരിപ്പും പച്ചക്കായും വെക്കാമെന്ന് വിചാരിച്ചാൽ പരിപ്പ് നോക്കുമ്പില്ല. അപ്പം ഞാൻ വൻപയറും പച്ചക്കായും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ ഒന്ന് ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. കാരണം ഇപ്പോൾ ഹോസ്പിറ്റൽ ഇത്രയും ദിവസം ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു, ഉറക്കവും ശരിയാവില്ല. ഭയങ്കര ഹോസ്പിറ്റലിൽ നിന്നാൽ തന്നെ നമുക്ക് ഭയങ്കര ക്ഷീണമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഇത്തിരി ലേറ്റായിട്ട് എണീറ്റത്. വലിയ ആൾക്കിന്ന് ക്ലാസ്സും ഉണ്ടായിരുന്നില്ല. ഒരു ടീച്ചറും ഒരു സാറും പോകുന്നതിൻ്റെ ഫെയർവെൽ പ്രോഗ്രാം ആയതുകൊണ്ട് അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പം മോളും വീട്ടിലുണ്ട്. അപ്പോൾ കുറച്ച് ഇത്തിരി ലേറ്റായിട്ട് എണീറ്റാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ലേറ്റായിട്ട് എണീറ്റതുകൊണ്ട് ഇപ്പം ഞാനപ്പം വിചാരിച്ചു ഒരു വേഗം പണി അങ്ങ് തീർത്ത് വെച്ചാൽ 2 മണിക്കൂർ മതിയല്ലോ, അപ്പം നമ്മളെല്ലാ പണിയും തീരും. ഇന്നലെ പിന്നെ വന്നപ്പം ഞായറാഴ്ച ഇന്ന് വന്നിട്ട് ഞാൻ എല്ലാം അടിക്കുകയും പിന്നെ ഹോസ്പിറ്റലിലുള്ള കൊണ്ടുവന്ന് അലക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് അധികം ചീത്തയായിട്ടിരിക്കുന്നില്ല. ഇന്നലെ പിന്നെ ഞാൻ എല്ലാം ഒന്ന് അടിച്ചിട്ടിട്ടുണ്ടായിരുന്നേ, ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിന്ന് ഇതാ കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ പരിപ്പും അല്ല പച്ചക്കായ വൻപയറും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വൻപയർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കായ ഇതാ അരിഞ്ഞിട്ട് മുളകും കീറിയിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ ഇട്ട് വെന്തയിലേക്ക് ഇട്ട് നമുക്ക് കറിയാക്കി എടുക്കാം. പിന്നെ പാവക്ക പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നേ. ഫ്രിഡ്ജ് പിന്നെ നമ്മളങ്ങനെ ഓഫാക്കി വെക്കാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പച്ചക്കറി ഒന്നും അധികം ചീത്തയായിട്ടില്ല. പാവക്ക നല്ല ചെറുതായിട്ടൊന്ന് ചീത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പാവക്ക എടുത്ത് തോരൻ തേങ്ങ ഇട്ടിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഈ ഇത് ഹാൻഡ് കട്ടർ ഉള്ളതുകൊണ്ട് എല്ലാം ഭയങ്കര ഈസിയാണ് കേട്ടോ. അത് മേടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് മേടിച്ച് നോക്കിക്കോളൂ. ഭയങ്കര ഈസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. ഇപ്പം നമുക്ക് ചിക്കൻ കറി വെക്കുവാണെങ്കിലും അതുപോലെ തോരനുള്ളൊക്കെ അരിയാണെങ്കിലും പിന്നെ കറിക്കുള്ളൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനാണൊക്കെ നല്ല ഈസി ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ഹാൻഡ് കട്ടർ. ഞാനിപ്പോൾ എല്ലാം അതിനകത്താണ് ചെയ്യുന്നത്. ഭയങ്കര ഈസിയാണത്. പണി എളുപ്പമാക്കാനുള്ളൊരു നല്ലൊരു പ്രൊഡക്റ്റാണത്. ഭയങ്കര ഒട്ടും പൈസയില്ല, 220 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ. ഞാൻ ലുലുമാളിൽ നിന്ന് മേടിച്ചതായിരുന്നേ. പിന്നെ ഞാനിതാ പാവക്ക ഇതൊന്നും അതിനകത്ത് ഹാൻഡ് കട്ടറിലാണ് കേട്ടോ ക്രഷ് ചെയ്ത്. ഞാൻ പറഞ്ഞില്ലേ എളുപ്പമാണെന്ന്. നമ്മൾ ജസ്റ്റ് ഒന്ന് തൊലിയറിഞ്ഞ് രണ്ട് മൂന്നാല് ചെറിയ കഷ്ണമാക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിനകത്തേക്ക് പച്ചമുളകും പിന്നെ സവോളയും കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അരിയുന്ന സമയം ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ഹാൻഡ് കട്ടറിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഭയങ്കര ഈസിയാണ് നമുക്ക് പണി. ഇപ്പം 2 മണിക്കൂർ വേണ്ട പണി ഒരു അരമണിക്കൂർ കുറേ സമയം പിടിക്കൂലേ. ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് നല്ലോണം ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് വെക്കാം. പിന്നെ ഞാൻ എന്താ വലിച്ചിങ്ങനെ പെട്ടെന്ന് എളുപ്പമായിട്ട് ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താണ് ഇത് സോയാബീൻ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതും കൂട്ടി ചോറ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സോയാബീൻ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കിപ്പോൾ മീനിറച്ചിയൊന്നും ഇല്ലെങ്കിലും അതുണ്ടെങ്കിൽ അത് മാത്രം മതിയല്ലോ ചോറ് കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ഞാൻ അതും കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ കൂട്ടി ഒരു അടിപൊളി ഊണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്കും എടുക്കാം, ഉച്ചക്കത്തേക്കും പണി നല്ല എളുപ്പമുണ്ട്. പിന്നെ പാത്രം കുറച്ച് കഴുകാനുണ്ട്, അതും കഴുകി പിന്നെ അടിച്ചൊക്കെ വാരിയിട്ടുണ്ടല്ലോ. പിന്നെ തുടയ്ക്കൽ ഞാൻ രാത്രിയാണ് ചെയ്യാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി തുടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം വരെ നമുക്ക് നല്ല ക്ലീനായിട്ടിരുന്നോളൂല്ലോ. അപ്പോൾ രാവിലെ തുടയ്ക്കുന്നവരാണെങ്കിൽ അങ്ങനെ തുടയ്ക്കും. ഞാൻ പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെറിയ ആളുള്ളതുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ രാവിലെ നമ്മൾ തുടച്ചൊക്കെ ഇട്ടാലും എല്ലാം വെള്ളവും പിന്നെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് കളിക്കും. അടുക്കളയിലുള്ള പൊടികളും അങ്ങനത്തെ എല്ലാം എടുത്തുകൊണ്ട് വന്ന് കളിക്കുന്നതുകൊണ്ട് പിന്നെ വൈകുന്നേരം ഞാനെല്ലാം അടിച്ച് തുടച്ച് വാഷ് ബേസൊക്കെ കഴുകിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ പാത്രങ്ങളും ഒക്കെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അപ്പം കഴുകിയെടുക്കും. പിന്നെ ബാക്കി ഇത്തിരി ഉള്ളത് അതപ്പം തന്നെ അങ്ങോട്ട് കഴുകും. എന്നിട്ട് കൗണ്ടർ ടോപ്പ് എല്ലാം തുടച്ചിടുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി തീരുകയും ചെയ്യും. പിന്നെ നമുക്ക് കുറേ സമയം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്പം നമ്മൾ എത്ര ഞാനിപ്പോൾ ഇന്ന് വൈകി എണീറ്റ് എന്നാലും എൻ്റെ പണിയൊരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ ഞാൻ പണികളെല്ലാം വേഗം ചെയ്ത് തീർത്തേ. അപ്പം നമ്മളാ ഒരു കഷ്ടപ്പെടുന്ന ആ ഒരു ഇതേ ഉള്ളൂ. കുക്കറിലാകുമ്പം പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കറികൾ ചെയ്തെടുക്കാമല്ലോ. പിന്നെ രണ്ടും മൂന്നൊക്കെ അടുപ്പുണ്ടാവൂലേ, ആ അടുപ്പിൽ അങ്ങനെ മാറി മാറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പണി പെട്ടെന്ന് തീരും. പിന്നെ പാത്രം കഴുകി കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് പിന്നെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരാനൊക്കെ അടിച്ചു വാരുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പണി തീരും. അതുപോലെ തന്നെ നമ്മൾ മിഷീനിലൊക്കെ ഇടാനുള്ള തുണിയൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇട്ടേക്കുക. ഇപ്പം എനിക്ക് ഇന്ന് കുറച്ച് തുണി മിഷീനിലിടാണ്ട്, അപ്പം ഞാനത് രാവിലെ തന്നെ മിഷീനിലിട്ട് അത് അലക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അലക്കാനുള്ളതൊക്കെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ അങ്ങോട്ട് അങ്ങ് പെട്ടെന്ന് മിഷീനിലിടുക. പിന്നെ കൈ കൊണ്ട് കഴുകാനുള്ളതൊക്കെ അന്നേരം കഴുകിയിടുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. നമ്മളെ പണികളെല്ലാം പെട്ടെന്ന് നമ്മൾ മടി പിടിച്ചിരിക്കുമ്പോഴാണ് നമുക്കിങ്ങനെ പണികൾ ഓവർലോഡായിട്ട് വരിക, കൂടി കൂടി കിടക്കുക. അപ്പം നമ്മൾ പണികൾ കുറച്ച് ഒന്ന് ആ ഒരു കുറച്ച് സമയം നമ്മളൊന്ന് രാവിലെ തൊട്ട് ഉച്ച വരെ, അല്ലെങ്കിൽ വൈകി എണീറ്റാണെങ്കിൽ 2 മണിക്കൂർ നമ്മളൊന്ന് കഷ്ടപ്പെട്ട് നേരത്തെ എണീക്കാൻ മടിയുള്ളവർക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് പണി ചെയ്ത് തീർക്കാൻ പറ്റും. എണീറ്റ് ആ കുറച്ച് സമയം ഒന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ ഒന്ന് പെട്ടെന്ന് പണികളൊന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വേണമെങ്കിൽ ഇത്തിരി സമയം ഇരുന്നിട്ട് പിന്നെ വേഗം ഇപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികൾ പോകുന്നവരാണെങ്കിൽ തന്നെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ലഞ്ചൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിയുമല്ലോ. പിന്നെ നമ്മളതിൻ്റെ ഒരു പാത്രം കഴുകി ഒന്ന് അടിച്ചു വാരി തുടച്ച് മിഷീനിലൊക്കെ തുണി ഇടാണ്ടെങ്കിൽ ഇട്ട്, അതുപോലെ തന്നെ നമ്മൾ അലക്കാൻ വിരിച്ചിട്ട തുണികളൊക്കെ ഉണ്ട് അപ്പം ഒന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നമ്മൾ ഇങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ പണിയും കൂടിക്കിടക്കുക. പിന്നെ നമ്മുടെ സമയം ഇപ്പം 2 മണിക്കൂർ വേണ്ടതിന് പകരം നമുക്ക് കുറേ സമയം നമ്മൾ പണിയെടുക്കേണ്ടതായിട്ട് വരിക. അപ്പം ഞാനിതാ സോയാബീനൊക്കെ ഞാനിതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി സോയാബീനും ഫ്രൈ ചെയ്യാം. അപ്പം നമ്മുടെ തോരനും സോയാബീനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മസാലയും ഗരം മസാലയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെയ്തായതുകൊണ്ട് ഇനി നമുക്ക് കറിയിലേക്ക് ഒന്ന് തേങ്ങ അരച്ച് ചേർത്താൽ മതി. ഞാൻ പറഞ്ഞില്ല വൻപയറും പച്ചക്കായ കറി വെക്കുന്നതെന്ന്. അപ്പം അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടെ അരച്ച് ചേർക്കുന്നുണ്ട്. എരിവിനായിട്ട് നമ്മൾ പച്ചമുളകും മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് അരച്ച് ചേർത്ത് കറിയും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്താൽ മതിയേ. പിന്നെ എനിക്ക് കുറച്ച് ഇതാ നമ്മുടെ തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് കറിയിലേക്ക് ചേർത്തൊന്ന് ഒന്ന് വന്നു കഴിയുമ്പോൾ തേങ്ങ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് കടുകും ഒന്നും പൊട്ടിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത്തിരി വെളിച്ചെണ്ണ തൂവുന്നുള്ളൂ. കാരണം കുറേ വെളിച്ചെണ്ണ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ മിക്കവാറും ഇപ്പം കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ജസ്റ്റ് ഒന്ന് കറികൾക്കൊക്കെ ഒന്ന് വെളിച്ചെണ്ണ മുകളിലൊന്ന് തൂകിയെടുക്കാറുള്ളൂ. ടേസ്റ്റിന് അങ്ങനെ വ്യത്യാസമൊന്നും എനിക്ക് തോന്നാറില്ല കേട്ടോ. കടുക് പൊട്ടിക്കുന്ന അതുപോലെ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ തൂവുകയൊക്കെ ചെയ്യുന്നൊക്കെ എനിക്കൊരുപോലെ തന്നെയാണ് തോന്നാറുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ കറിയും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി പാത്രമാണ് കഴുകാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ പാത്രം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളിന്ന് വൈകുന്നേരം ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈവിൽ കയറുക. അപ്പം നിങ്ങളെ കമൻറ്റുകളൊക്കെ പറയുക. നമുക്ക് കുറച്ച് സമയം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ. Bye, see you. ഇനി നമുക്ക് ലൈവിൽ കയറണം. അതുപോലെ തന്നെ നമുക്ക് ഷോർട്സ് ഇടാനുണ്ട്. അപ്പം നമ്മുടെ ഷോർട്സ് ഇടുന്ന സമയമൊക്കെ ആയി. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.